എന്താണ് നിങ്ങളുടെ വിശേഷം? എന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ പണിക്ക് മേൽ പണി, എട്ടിന്റെ പണി പതിനാറിന്റെ പണി എന്നൊക്കെ പറയുന്ന പണിക്ക് മേൽ പണി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോ നമുക്കിന്ന് പണിക്ക് മേൽ പണി നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്, നമ്മൾക്കും എങ്ങനെയാണെന്നുള്ളത് കുറച്ച് സമയം നമുക്കിരുന്ന് സംസാരിക്കാം. അപ്പോ പണിമേൽ പണി കിട്ടിയവരൊക്കെ ആരൊക്കെ ഓടി വന്ന് നമുക്ക് കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാം കുറച്ച് സമയം. ഞാനിവിടെ ഇതൊന്ന് റിലീസാവുന്നത് വരേക്കും ഇവിടെ ഉണ്ട്. അപ്പൊ കുറച്ച് സമയം നിങ്ങളോടൊപ്പം കൂടെ ചേരാമെന്ന് കരുതി. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ട്ടാ. എന്തൊക്കെയാണ് വിശേഷം? ആരൊക്കെയാണ്? ആരോ വന്നവരുണ്ടല്ലോ. വന്നവരൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്ത് താഴെ ഒരു കമന്റിലൂടെ താഴെ വാ. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണിയോ അല്ലെങ്കിൽ പതിനാറിന്റെ പണിയോ ഒക്കെ ഉണ്ടാവൂലേ, പണിക്ക് മേൽ പണി കിട്ടിയത്, അങ്ങനെയുള്ള പണികളൊക്കെ ഒന്ന് കമന്റ് ചെയ്ത്. നമ്മൾ വിചാരിക്കുന്ന ഒന്ന് നടക്കുന്നത് വേറൊന്ന്, ഏഹ് നമ്മുടെ പ്ലാനുകളൊന്നും സക്സസ് ആവാത്ത ചില ദിവസങ്ങൾ അങ്ങനൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് ഒന്ന് കമന്റ് ചെയ്തേ. ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്.
പോയതാ.
ഇല്ലല്ലോ, ബെൽറ്റ് ഇല്ലല്ലോ, ഇമ്മേ ബെൽറ്റ് ഇല്ല.
വാട്ടർ പമ്പ് ഇതാവാനും സാധ്യത. ഇതാവില്ല.
വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. ലൈക്ക് അടിച്ച് കൂടെ കൂടൂ.
ഇതാവണം വാട്ടർ പമ്പിന്റെ ഒക്കെ ഉണ്ട്.
എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
അതല്ലെങ്കിൽ മാറ്റി
എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യൂ.
റിക്വയർമെന്റ് ആണ്.
കുറെ സുഹൃത്തുക്കൾ വന്നവരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേക്ക് കേട്ടോ, മറക്കണ്ട. നിങ്ങളുടെ കമന്റുകളും നിങ്ങൾക്ക് കിട്ടിയ എട്ടിന്റെ പണികളൊക്കെ ആയിട്ട് കമന്റിലൂടെ താഴെ വാ.
വെക്കണം.
നമുക്ക് നമ്മൾക്ക് കിട്ടിയ എട്ടിന്റെ പണികളുമായിട്ടൊന്ന് നമുക്ക് സംസാരിക്കാം. Thank you. ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ വന്നിരിക്കുന്നവരെല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് താഴെ വരൂ. സോമനാഥ ഷെനോയ്, ഹായ് ഷെനോയ് ഭായ്, നമസ്കാരം. ലൈക്ക് ഡൺ പറയുന്നുണ്ട്. Thank you thank you thank you. എല്ലാവരും അതുപോലെ വരട്ടെ, നമ്മുടെ ഷെനോയ് ഭായിയുടെ പോലെ എല്ലാവരും വരട്ടെ.
അളിയ വന്നു. അതെ അതെ, എല്ലാരും വരട്ടെ. ഇങ്ങനെ ഗാലറിയിൽ ഇരിക്കേണ്ട താഴേക്ക് വരാൻ എത്രയോ ഒരുപാട് സുഹൃത്തുക്കൾ ഗാലറിയിൽ ഇരിക്കുന്നുണ്ട്. Thirty two numbers of views അല്ലേ ഇപ്പോ കറണ്ട് ടൈം വ്യൂസ് വ്യൂവേഴ്സ് ഉണ്ട് തേർട്ടി ടു നമ്പേഴ്സ്. എല്ലാവരും താഴേക്ക് വാ. കണ്ടോ, ഇത് M C C garage, Guruvayur road, Kunnamkulam. ഇവിടെയാണ് ഇപ്പൊ ഉള്ളത് നമ്മൾ. അഞ്ഞൂറ് അഞ്ഞൂറിനുണ്ട്. അഞ്ഞൂറ് റോഡ് തിരിഞ്ഞതിന്റെ ഇപ്പുറത്ത് അഞ്ഞൂറിന്റെ അവിടേക്ക് തിരിയുന്ന റോഡാണ് അവിടെ. അവിടുന്ന് കുറച്ച് കുന്നംകുളം ഭാഗത്തേക്ക് മുന്നോട്ട് വന്നാൽ അവിടെയാണ് ഇപ്പോ ഉള്ളത്. ഇതാ വി കെയർ ക്ലിനിക്ക്. ഇതിന്റെ ഒക്കെ നേരെ മുന്നിലായിട്ട് ഇപ്പോ ഇവിടെയുണ്ട്. അത് ബെൽറ്റ് പൊട്ടിപ്പോയി, ഡൈനാമോയുടെ ബെൽറ്റ് പൊട്ടി. ഡോക്ടർ ഓർത്തോ സ്പെഷ്യലിസ്റ്റ്, അതിനടുത്തൊരു എം സി സി ഉണ്ട്. കുന്നംകുളത്തുകാരൊക്കെ ഇവിടെ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ കുന്നംകുളത്തുകാര്? ഇത് ആക്ച്വലി ഇന്നലെ രാത്രി എനിക്ക് പണി കിട്ടിയത്. ഇന്നലെ രാത്രി ഞാൻ ഒരു പതിനൊന്ന് പത്തര പതിനൊന്ന് മണി സമയത്ത് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറി. അവിടെ വെച്ച് വണ്ടി ഓഫായി. ഇന്നലെ കിട്ടിയ പണിയാ. വണ്ടി ഓഫായി. പിന്നെ ഞാൻ അവിടെ വണ്ടി ഇട്ടു, ഓട്ടോ വിളിച്ച് എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയി. ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നിടത്ത് നിന്ന് തിരിച്ച് ഞാൻ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോയി. മോൻ ഹോസ്പിറ്റലായിരുന്നല്ലോ. അപ്പൊ ഞാൻ മൂത്ത മോന് സുഖമില്ലാണ്ട് അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് അവിടെ കാഷ്വാലിറ്റിയിൽ കാണിക്കാൻ വേണ്ടിട്ട് പോയതാ. പിന്നെ അയ്യോ അയ്യോ എന്താ പറയാ,
എന്താ പറ്റിയ?
ഒരു മിനിറ്റ് കേട്ടാ, ചെറിയൊരു ഇൻസിഡന്റ് പറ്റി. നമ്മൾ അത് പറ്റിയിരിക്കും, നമ്മളിവിടെ സംസാരിച്ചിരിക്കല് ശരിയല്ല. ഒരു മിനിറ്റ് കേട്ടാ. ഒന്നും പറ്റിയില്ല, പക്ഷെ വണ്ടി
ഹലോ, വണ്ടി ആട്ടി വണ്ടി ആട്ടി. ഉം.
ഇവിടെ
അല്ല ചേട്ടൻ എന്തായാലും വഴിന്ന് വണ്ടി മാറ്റിയിടും. വഴിയിൽ ബ്രേക്ക് ഇട്ട് നിർത്തിയാൽ ശരിയാവില്ലല്ലോ.
ഇവിടെ ഫ്രണ്ടില് കൊണാക്കിന്റെ അവിടെ നട റോഡിൽ വണ്ടി വന്നിട്ട് ബ്രേക്ക് ജാം ചെയ്താ പെട്ടെന്ന് പിടിച്ചതാ.
റോട്ടിൽ നിന്ന് വണ്ടി മാറ്റിയിടും എന്തായാലും. അത് കുഴപ്പമില്ല.
നല്ല നല്ല
വഴി വണ്ടി വഴി
അയാളെ
ഓരോന്ന് കാട്ടി കൂട്ടിട്ടേ.
അതില് കുത്തിയിട്ടുണ്ടാവും. അത് ഇയാളുടെ ഡോർ തുറന്നു പെട്ടെന്ന്.
ആ വണ്ടി ആക്സിഡന്റ്
അപ്പൊ ആ വീട്ടുകാരൻ പെട്ടെന്ന് ബ്രേക്ക് കൊടുത്തു.
ആ
ഷിഫ്റ്റിന്റെ.
അത് ബെൻഡായിണ്ടാവും.
ഇല്ല, ബാക്കിൽ ഞാൻ ലോക്കായിരുന്നു. നട റോഡിൽ വണ്ടി വന്നിട്ടല്ലേ.
അത് അയാളുടെ ഡോറ് തുറന്ന്
ഈ കക്ഷി വാതില് തുറന്നു നിന്നിട്ട് നിൽക്കുക.
ആ
അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. അയാളെ നിർത്തിയില്ലെങ്കിൽ വാതിൽ കൊണ്ടിട്ടു.
ഞാനൊക്കെ പെട്ടെന്ന് വന്നിട്ട് ഞാൻ ബാക്ക് ലോക്കാവുകയും ചെയ്തു.
ഇവൻ മറ്റേ സ്പീഡ് ഇല്ലാത്തോണ്ട് ഇതായത്. മറ്റേ വണ്ടിനെ കട്ട് ചെയ്താലും ഓവർ സ്പീഡ് അല്ല.
അല്ല, അത്യാവശ്യം സ്പീഡില്ലാത്തോണ്ടെന്ന് ഇതൊക്കെ.
ആ, അവൻ
ഭയങ്കര ഓരോ വണ്ടിയോട് വരാതെ ഇനിയിപ്പോ ന- എന്റെ തൊട്ടിട്ടായിരിക്കും കുത്തി.
എങ്ങനെയുണ്ട്?
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ വീണേന്റെ ഇത് മാത്രമേ.
ആ, ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ലേ?
ഇത് ബെൻഡായിണ്ട്.
വേറെ കുഴപ്പം.
ഹെൽമെറ്റ് ഇല്ലാതെയൊന്നും ഞാൻ പുറത്തേക്ക് വരാറില്ല.
അവൻ നേരെ പൂജ്യം
ആ മൂക്കുത്തി ഞാൻ കണ്ടു. ബാക്ക് ഫ്രണ്ടിലും കൂടി പിടിക്കണ്ടോ? മൊത്തം.
ഫ്രണ്ട് വന്ന് തട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ഇല്ല, വേറെ ഒന്നും പറ്റില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ല, വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല, മെല്ലെ തട്ടിയിട്ടുള്ളൂ.
പിന്നെ ഈ സൈഡും അത്യാവശ്യം
തട്ടിയത് മെല്ലെ ആണെങ്കിലും നിന്റെ സ്പീഡ് ആ ഒരു ഇത് മതി.
അല്ല, അത് മതിയല്ലോ.
ഇത് ബെൻഡായിണ്ടാവും.
ടൂ വീലർ അല്ലേ? അപ്പൊ എന്തായാലും
ആ ചെറിയ തട്ട് മതി.
ഇത് അതിന്റെ ലോക്ക് പ്രശ്നം ഉണ്ടാവും.
ഇതൊന്നും നോക്കിക്കോ ഫോർത്തുണ്ട്.
ഇത് ബെൻഡായിണ്ടാവും. ഇത് ബെൻഡായിണ്ട് തോന്നുന്നു. അത് ഒറ്റ നോട്ടത്തിൽ കാണുന്നുണ്ട്.
അതെന്താ എന്ത്
ബെൻഡായി.
പിന്നെ എന്താ, ബമ്പർ ആയതുകൊണ്ട് പിന്നെ ഇത്തിരി ആശ്വാസം ഉണ്ടാവും. അത് നിവർന്നുണ്ടാവേ.
അല്ല, അത് അതിന്റെ ലോക്ക് പ്രശ്നം വരും. ഡിക്കി ലോക്ക് ഇല്ലേ, ഡിക്കി ലോക്ക് പ്രോബ്ലം വരും.
ആ ആ
അത് ഏത് വണ്ടിയുടെ പിന്നിൽ അടിച്ചാലും ഒന്നും കാണൂല പുറത്തേക്ക്, പക്ഷെ ഉള്ളില് പണിയാവും.
ആ കാഴ്ചയിലൊക്കെ ഒന്നും വരില്ലേ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അടയാണ്ടൊക്കെ വന്നു തുടങ്ങും.
ഡിക്കി അടക്കാൻ പറ്റില്ല. അത് ബെൻഡായിണ്ടാ. അത് നീക്കുമ്പോ അറിയുന്നുണ്ട്. വണ്ടി എടുത്ത് നീക്കിയാ പറഞ്ഞിട്ടുണ്ട്. ചെസ്റ്റ് അവിടെ കുത്തിണ്ടോന്ന് നോക്കിട്ടാ. നീ ഫുള്ള് ഫ്ലിപ്പായത് ഞാൻ കണ്ടു.
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?